എവിടെ സ്ഥലം പറഞ്ഞേ?
മേലാറ്റൂർ.
മേലാറ്റൂർക്കാണ്. അപ്പൊ നമ്മുടെ അദ്ദേഹത്തിന്റെ മില്ലിലാണ്. അപ്പൊ അവിടെ അത് നമ്മൾ പറയാനായിട്ടില്ല.
മുബാറക്.
അപ്പൊ അവിടെ ഓൾറെഡി നമ്മൾ ചേക്കുണ്ട് കേട്ടോ. അവിടെ ഓൾറെഡി എത്ര ചേക്കുണ്ട്?
4.
4 ചേക്കുണ്ട്. മില്ല് എത്ര കൊല്ലായിക്കണ്?
6.
6 കൊല്ലായിക്കണ് മില്ല്. പിന്നെ മില്ലിന്റെ പേര് പിന്നെ ഒരുവിധം മില്ല് ഉള്ള എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ മില്ലിന്റെ പേരെന്താന്ന് മുബാറക് റൈസ് അല്ലേ? മുബാറക് റൈസ് ഫ്ലവർ ഓയിൽ മില്ലാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മില്ലുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു പാട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ടല്ലേ? ആ മുബാറക് മില്ല് പിന്നെ പറഞ്ഞിട്ട് അതിന്റെ ഫുൾ ഒരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് ഇറങ്ങിയിട്ട് എത്രയായി?
2 വർഷമായി.
2 വർഷമായി. അപ്പൊ അത് ആരും രചിച്ചത്?
നമ്മളെ പാടിയത് നമ്മളെ വിടൽ മൊയ്തു.
ആ, മെയ്തുക്കാണ് പാടിയിട്ടുള്ളത്. അത് ഒരുവിധം പിന്നെ മില്ലുള്ള എല്ലാ വ്യക്തികൾക്കും അറിയാം ആ പാട്ടും കാര്യങ്ങളും. അപ്പൊ അദ്ദേഹത്തിന്റെ മില്ലിലേക്കാണ്. അപ്പൊ ഇതിന്റെ പിന്നെ 500 തേങ്ങ കൊള്ളുന്ന ഡ്രയറാണ്. അപ്പൊ ഡ്രയറിന്റെ ഉള്ളൊന്നും തുറക്കണില്ല. ഒരുപാട് വീഡിയോസ് നമ്മൾ എന്നാലും തുറക്കാറില്ല. ഒന്നുണ്ട് ബാക്കിൽ എടുത്താ ഇത് ലോക്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അവിടുന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു 500 തേങ്ങ കൊള്ളുന്ന ഡ്രയറാണ്. ഓണാക്കി ചൂടും കാര്യങ്ങളുണ്ട്. ഏകദേശം 8 തൊട്ട് 14 ട്രേ അടിച്ചിട്ടുണ്ട്. ഫുൾ ഓട്ടോമാറ്റിക്കിന്റെ ഡ്രയറാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ 500 കൊണ്ടുപോകും അല്ലേ? ആ, ഇനി എന്തായാലും വലുതാക്കട്ടെ, നമുക്ക് വലുത് കൊണ്ടുപോകണം. അപ്പോൾ പിന്നെ നമ്മുടെ മുബാറക് റൈസ് ഫ്ലവർ ഓയിൽ മില്ല് എവിടെയാണ്?
മേലാറ്റൂർ.
മേലാറ്റൂര്. മറക്കാണ്. അപ്പൊ മേലാറ്റൂരാണ് മലപ്പുറം ജില്ലയിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ മില്ലിലേക്കാണ് ഇന്നത്തെ ഡ്രയർ കൊണ്ടുപോണത്. അപ്പോൾ thank you.
Mubarak floor മില്ലിൽ കൂടി എണ്ണകൾ ആട്ടിടും രീതി ഇരിപ്പുണ്ടവിടമിൽ വാങ്ങ.